ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾക്ക് സുഖം തന്നെ. റൂമെല്ലാം അങ്ങനെ സെറ്റായിട്ട് വരുന്നത്. ലാസ്റ്റ് ഞാൻ റൂം ഷിഫ്റ്റ് ആവുന്ന വ്ളോഗിന് നല്ല റെസ്പോൺസിനു കുറേ ആളെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിന്. കുറേ അഭിപ്രായങ്ങൾ കമൻസിലുണ്ടേനു. എല്ലാം കണ്ടിന് കേട്ടോ. Thank you so much. ഇതിപ്പോൾ രാവിലെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചിന്. ഇക്ക ഷോപ്പിലെല്ലാം പോയി വന്നു കഴിഞ്ഞിട്ടാണ് ഇന്ന് ചായ കുടിച്ചത്. കാര്യം ആദ്യം കട്ടൻ ചായ ആക്കിനേനു. പിന്നെ നമ്മളെ സ്റ്റൗവില്ലേ, സ്റ്റൗ കണക്ട് ചെയ്തിട്ട് ഇപ്പം ചായ ആക്കിയ കുറച്ച് ലേറ്റായിട്ട്. കുട്ടികൾക്കും ചായയിൽ കുറച്ച് പാലൊഴിച്ചിട്ട് കടുപ്പം കുറച്ചിട്ട് ഉണ്ടാക്കിയ കാര്യം അവർക്ക് എന്താ പറയുക, ഈ ഹോർലിക്സും പിന്നെ ഈ ചോക്ലേറ്റ് പൗഡർ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടില്ല, കാണുന്നുമില്ല. എന്താ പറയുക, എല്ലാം ഏടിയെല്ലാം ആയതുകൊണ്ട് ഇനി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും കൂടി എടുത്തു വെക്കാനുള്ളൂ. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് 2 ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് പുറത്തുനിന്ന് തന്നെയാണ് ഫുഡെല്ലാം ആക്കിയിട്ടൊന്നും ഇല്ല. കാര്യം ഫുഡാക്കലും കൂടി ആകുമ്പോൾ ഒന്നും ഒരുങ്ങൂല. ഇതിപ്പോൾ ഇക്ക വാളിലുള്ള ഹോൾഡേഴ്സിലില്ലേ, അതെല്ലാം ഒന്ന് ഫിറ്റാക്കലാന്നേ. പിന്നെ ഈ സമയത്ത് ഇങ്ങനെ പൊടിയും മണ്ണും ഡേർട്ടും എല്ലാം ഉള്ള സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് വാഷ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ്. എസ്പെഷ്യലി ഫോർ ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് വാഷ് കാണിച്ചു തരാം. ഇത് ഗ്രോയങ്ങിൻ്റെ ഫേസ് വാഷാണ്. നമ്മൾ ഇങ്ങനെ മുഖത്ത് അധികം പൊടിയെല്ലാം പാറി പുറത്ത് വന്നവരാണെങ്കിലും പണിയെല്ലാം എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദിവസം 2 പ്രാവശ്യം നല്ലൊരു ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്താൽ ആക്നെ, പിമ്പിൾസ് അതെല്ലാം ഒഴിവാക്കാൻ പറ്റും. ഇത് ഫോം ഫേസ് വാഷാണ്, അതുകൊണ്ട് യൂസ് ചെയ്യാനും ഭയങ്കര ഈസിയാണ്, പതപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സാലിസിലിക് ആസിഡ് ഉള്ളതുകൊണ്ട് പിമ്പിൾസും ആക്നേക്കും എല്ലാം എതിരെ ഫൈറ്റ് ചെയ്യും. പിന്നെ നിയാസിനമൈഡും ലിക്വറൈസ് എക്സ്ട്രാക്റ്റും ഉള്ളതുകൊണ്ട് ഫേസും സ്കിന്നും ബ്രൈറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ദിവസം 2 പ്രാവശ്യം യൂസ് ആക്കിയാൽ മതി, രാവിലെയോ വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയോ രാത്രിയോ അങ്ങനെ യൂസ് ആക്കിയാൽ മതി. പിന്നെ ഹൽദി, അലോവേര അതെല്ലാം ഉണ്ട്. ഇതെല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. സ്കിൻ ബ്രൈറ്റനിങ്ങിന് എല്ലാവർക്കും അറിയൂലേ, ഇതെല്ലാം ഭയങ്കര നല്ലതാണ്. പിന്നെ ഇത് ഭയങ്കര റേറ്റിൻ്റെ പ്രൊഡക്റ്റൊന്നും അല്ല.
അത് മാത്രമല്ല, ഇത് രണ്ടെണ്ണം വാങ്ങാന്നെങ്കിൽ 199-ന് കിട്ടും. ആ രണ്ടെണ്ണം ഉള്ള കോംബോ ഓഫർ വാങ്ങാന്നെങ്കിൽ അന്നേരം നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഡെയിലി യൂസ് ആക്കണ്ടല്ലേ, രണ്ടെണ്ണം ഒരുമിച്ച് വാങ്ങി വെച്ചാൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ. എല്ലാ സ്കിൻ പ്രോബ്ലംസിനും ഇത് അടിപൊളിയാണ്. ഭയങ്കര റിഫ്രഷിങ് ഒരു കൂൾ എഫക്റ്റും കിട്ടും കേട്ടോ. ഇത് വാഷ് ചെയ്തിട്ട് കളയുക. ഞാൻ പറഞ്ഞ പോലെ രണ്ട് പ്രാവശ്യം യൂസ് ആക്കുക. സ്കിൻ എപ്പോഴും നല്ലൊരു ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്ത് നല്ല ക്ലീൻ ആക്കി വെക്കുകയാണെങ്കിൽ എന്താ പറയുക, സ്കിൻ പ്രോബ്ലംസ് എല്ലാം കുറയും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് ട്രൈ ചെയ്ത് നോക്ക്,
അടിപൊളിയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനി ഞാനിപ്പോൾ എൻ്റെ ഹോം ടൂറാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ റൂം ഷിഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോൻ്റെ അടിയിൽ തന്നെ എത്ര കമൻറ്റാണെന്നറിയാം ഹോം ടൂർ കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. കമൻറ്റ്സ് ഇങ്ങനെ കുറേ വരുമ്പോൾ ഞാൻ അന്നേരം ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോന് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട്. കാര്യം ഒരു 2 ദിവസം മുന്നേ ഇതേനു കേട്ടോ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അന്നേരം മനസ്സിലായി റൂം ഷിഫ്റ്റാന്ന് എൻ്റെ ബുദ്ധിമുട്ട് കുറേ ആൾക്ക് അറിയൂലെന്ന്. കാര്യമില്ലേ, നമ്മളൊരു വീട്ടിൽ നിന്ന് എല്ലാം കൂടി ഒഴിവായി ഇങ്ങനെ ഒഴിവായിട്ട് വരാൻ പിന്നെയും കുഴപ്പമില്ല, പിന്നെ ഇതെല്ലാം തിരിച്ചെടുത്ത് വെക്കാനാണ് വലിയ പണി. അല്ല എനിക്ക് ശരിക്കും കുറേ ആൾ പക്ഷെങ്കിൽ ഷിഫ്റ്റ് ആയവർ പറഞ്ഞിന് ബുദ്ധിമുട്ട് അറിയാമെന്നുള്ളത് കമൻസും ഞാൻ കണ്ടിന് കേട്ടോ. എന്താ പറയുക, നമുക്ക് ശരിക്കും എന്തെല്ലോ ടെൻഷനാവും, ഇതെല്ലാം എങ്ങനെ എടുത്ത് വെച്ച് തീരാ. നമുക്ക് വേഗം വേഗം ഓരോ സ്ഥലത്തെടുത്ത് വെക്കാൻ പറ്റൂലല്ലോ. എന്താ പറയുക, ഓരോരോ കവറിലാക്കി ഓരോരോ സ്ഥലത്ത്. പിന്നെ എന്താ പറയുക, എനിക്കാണെങ്കിലില്ലേ ഇക്കൊന്നും എടുത്ത് വെച്ചാലും എനിക്ക് ശരിയാവില്ല. ഞാൻ ഇക്കാനെ കൊണ്ട് തൊടിയിപ്പിക്കില്ല. ഇങ്ങനെ എന്തെങ്കിലും ഫിറ്റെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലാ പറ്റൂ, ബാക്കിയെല്ലാം ഞാൻ എനിക്ക് തന്നെ എടുത്ത് വെക്കണം, എന്നാലേ ഒരു സമാധാനം ഉണ്ടാവും. പക്ഷേ ഇപ്പം ഇങ്ങനെയല്ല കേട്ടാ വീടുള്ള ഇപ്പം മാറി. ഞാൻ കുറേ മെല്ലെ മെല്ലെ ഓരോ ദിവസമായിട്ട് മെല്ലെ മെല്ലെ എടുത്ത് വെക്കും. പിന്നെ എനിക്കാണെങ്കിലില്ലേ വേറെയും വർക്കെല്ലാം ഉണ്ടാവും, വീഡിയോ വേറെ ഷൂട്ട് ചെയ്യാനുണ്ടാവും. അങ്ങനെയെല്ലാം ആവുമ്പം പിന്നെ ഓരോ ബ്രാൻഡിൻ്റെ എല്ലാം കോളുണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം കൂടി ആവുമ്പോൾ ഇല്ലേ മൊത്തം എന്താ പറയുക പെരാന്തായി പോവും. എന്താ പറയുക, നമുക്ക് തന്നെ കൺട്രോൾ കിട്ടില്ല ചില സമയത്ത്. എനിക്ക് സങ്കടമെല്ലാം വരും കേട്ടോ, എന്തെല്ലോ മൂഡ് സ്വിങ്സ് എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മളെ കർട്ടനൊന്നും ഫിറ്റാക്കിയിട്ടില്ല. നമ്മളെ പഴയ കർട്ടൻ തന്നെ അത് തന്നെയാണ് നമ്മൾ എന്താ പറയുക ഒന്നും കൂടി ഓൾട്ടറെല്ലാം ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഒരു പീസ് എടുത്തിട്ട് ഭയങ്കര വെളിച്ചേനു അവിടെ ഹാങ് ചെയ്ത് വെച്ചതാ, കൊളുത്തി വെച്ചതാ. പിന്നെ ഇന്നൂനും ആലൂനും പുതിയൊരു ബെഡ് വാങ്ങിനെ. കാര്യം അവർ ആദ്യം കിടക്കുന്ന ബെഡ് സിംഗിൾ ബെഡാണ്. ഇപ്പോൾ ആലുവും ഇടയ്ക്ക് ഇന്നൂൻ്റെ അപ്പുറം കിടക്കുമ്പോൾ അവർക്ക് എത്തുന്നില്ല, ഭയങ്കര ടൈറ്റായിട്ട് തോന്നുന്നതുകൊണ്ട് പുതിയൊരു ബെഡ് വാങ്ങിനെ. പിന്നെ വേറെന്നാ അങ്ങനെയെല്ലാം തന്നെ. പിന്നെ ഇക്ക ഇത് ഫിക്സ് ചെയ്തിട്ട് ഇക്ക വൈകുന്നേരം ഷോപ്പിൽ പോയിട്ടാ. പിന്നെ എനിക്ക് ഇതിൻ്റെ മൊത്തം പൊടിയുണ്ട്. ഇതാണ് വേറൊരു പ്രശ്നം. ഓരോരോ സ്ഥലത്ത് നമുക്കിങ്ങനെ
വാളിൽ ഹാങ് ചെയ്യാനുണ്ടാവും. പിന്നെ ഓരോ സാധനങ്ങളിങ്ങനെ ഫിക്സ് ചെയ്യാനുണ്ടാകുമ്പോൾ ഡ്രില്ല് ചെയ്യുമ്പോൾ പിന്നെയും പൊടിയാവും. ഇതിപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നു ഒരു 1-2 ആഴ്ച ഇങ്ങനെ തന്നെ ആയിരിക്കും ക്ലീൻ ആക്കലും എടുത്ത് വെക്കലും എല്ലായിട്ടും. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരുങ്ങിയെന്ന് പറയാം, എന്നാലും സെറ്റായിട്ടില്ല. പക്ഷെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടാ. പിന്നെ ഇല്ലേ, ഇങ്ങോട്ടേക്ക് മാറ്റുമ്പോൾ മൊത്തം പൊടിയായിനേനു, പോലും നമുക്ക് തുടക്കാണ്ടൊന്നും എടുത്തു വെക്കാൻ പറ്റൂല എന്നുള്ള അവസ്ഥയേനു.
ഒരു സാധനം
പിന്നെ വേറൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, നമ്മളെ ചെടിയില്ലേ, കുറച്ച് പ്ലാന്റ്സ് ഇല്ലേനാ, അതിലെ മണ്ണ് മൊത്തം ഓരോ സാധനത്തിലും അങ്ങനെ മൊത്തം സ്പ്രെഡായിനേനു. അതെല്ലാം ഞാൻ കഴുകിയിട്ട് എടുത്ത് വെച്ചിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാം കൂടി വാഷ്റൂമിൽ കൊണ്ടുപോയി കഴുകി വെള്ളമടിച്ച് കഴുകിയിട്ടല്ലായിരുന്നു കുറേ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചത്. പക്ഷേങ്കിലില്ലേ, എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഫുൾ സ്ലീവെല്ലാം ഇട്ട് എന്താ പറയുക, തട്ടെല്ലാം ഇട്ടിട്ട് വേണം ക്ലീൻ ആക്കാൻ, വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം എനിക്ക് വേഗം വേഗം എടുത്ത് വെക്കാമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഫസ്റ്റ് 1-2 ദിവസം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഇത് മാറിയിട്ട് മൂന്നാമത്തെ ദിവസം എങ്ങാനും തോന്നുന്നു ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് കുറച്ചെല്ലാം ഒരുങ്ങിനേട്ടാ. പിന്നെ വേറെ എന്നാ, പിന്നെ ദിവസം തുടക്കേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ അല്ലേ വീടെല്ലാം തുടക്കലുള്ളൂ. പക്ഷേ പുതിയൊരു റൂമായതുകൊണ്ട് നമ്മൾ ആളെ വെച്ച് ക്ലീനെല്ലാം ചെയ്യിപ്പിച്ച് നമ്മളിങ്ങോട്ടേക്ക് മാറുന്നതിന് മുന്നേ. പക്ഷേങ്കിൽ എന്താ പറയുക, അതിനെ കൊണ്ടൊന്നും വലിയ കാര്യമില്ലേനു. ഇങ്ങോട്ടേക്കെല്ലാം മാറുമ്പോൾ തന്നെ ഫുള്ള് കച്ചറയായിനേനു. പിന്നെ ഇതെല്ലാം കണ്ട, ഇതെല്ലാം ഞാൻ ഡെയിലി ആടുന്ന് എൻ്റെ റൂമിൽ നിന്ന് ക്ലീൻ ആക്കുന്നതാണ്. പക്ഷേങ്കിൽ എല്ലാം പാക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നേരം എങ്ങനെ ഇങ്ങനെ വൃത്തികേടായെന്ന് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളിലില്ലേ, ഈ അത് നമ്മളെ കിച്ചണിൻ്റെ ഇവിടെ എന്താ പറയുക, വാഷ് ബേസിൻ്റെ മേലെ തന്നെ വെക്കുന്നത്, സിങ്കിൻ്റെ സൈഡിൽ നമ്മൾ ലിക്വിഡെല്ലാം വെക്കുന്നതാണ്. ഇതിനെല്ലാം ഒരു ഭയങ്കര ഉറപ്പുള്ള ഒരു ടാപ്പ് വന്നിനേനു, ടാപ്പല്ല സ്റ്റിക്കർ വന്നിനേനു ഇതിൻ്റെ ഒക്കെ തന്നെ. ഇത് ഞാൻ തെമൂന്ന് വാങ്ങിയാന്നേ. പക്ഷേങ്കിൽ അതെല്ലാം നമ്മൾ ഇളക്കിയിട്ട് ഇങ്ങ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അതെല്ലാം അവിടെ പോവുമല്ലോ. പിന്നെ ഇത് നമ്മൾ തന്നെ സെപ്പറേറ്റ് ടാപ്പ് ഒട്ടിക്കണം. അങ്ങനത്തെ കുറേ പ്രശ്നമെല്ലാം ഉണ്ട്. എന്താ പറയുക, നമുക്ക് ഇതൊന്നും പിന്നെ കളയാനും പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് പഴയ സാധനങ്ങളെല്ലാം കളഞ്ഞിട്ട് തന്നെ കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഈ പ്ലഗ് കഴുകുന്നുണ്ട്, അത് ഞാനൊക്കെ ഓർമ്മയില്ലാണ്ട് പൊടി കണ്ടിട്ട് അങ്ങനെ കഴുകിപ്പോയതാ. ശരിക്കും പ്ലഗ് കഴുകറല്ലോ, പിന്നെ ഷോക്ക് വരൂലേ. ഞാനാണെങ്കിൽ അത് ഓർമ്മയില്ലാണ്ട് പൊടി കണ്ടിട്ട് പിന്നെ അങ്ങനെ കഴുകിപ്പോയി. പിന്നെ ഞാനത് ഉണക്കിയിട്ടല്ല കേട്ടോ വെച്ചത്. പിന്നെ എന്നോട് കുറേ ആൾ ചോദിച്ചിനു, നിങ്ങളിപ്പോൾ എത്രാമത്തെ ഫ്ലോറിലോട്ടാണ് മാറിയെന്ന്, താഴെ ആളുണ്ടോ അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ ആണോ എന്നല്ലോ. നമ്മൾ മൂന്നാമത്തെ ഫ്ലോറിലോട്ടാട്ടോ മാറിയ. ഇന്ത്യൻ താഴെ ആളുണ്ട്, പക്ഷേങ്കിൽ നമ്മളങ്ങനെ ഭയങ്കര കുഴപ്പക്കാരൊന്നുമല്ല. ആദ്യം നമ്മൾ താമസിച്ചതിൻ്റെ അടിയിലുള്ള ആൾക്ക് ഒന്നിക്കിൽ അവർക്ക് സൗണ്ട് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അവരെ ടൈം അങ്ങനത്തെ ആയിരിക്കും, ഡോക്ടേഴ്സും നേഴ്സും എല്ലാം അല്ലേ. അതുകൊണ്ട് പിന്നെ അവർക്ക് ഭയങ്കര കറക്റ്റായിട്ടുള്ള ടൈമും ഷിഫ്റ്റിങ്ങും എല്ലാം ഉള്ളതുകൊണ്ട് അവർക്ക് ഉറങ്ങുമ്പോൾ ബുദ്ധിമുട്ടെല്ലാം ആയതുകൊണ്ടായിരിക്കും.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. നമ്മൾ മുന്നേയും ഇങ്ങനെ ഫ്ലാറ്റിലെല്ലാം താമസിച്ചെല്ലാം തന്നെയാണ്. വേറെ ആർക്കും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. നമ്മളാണെങ്കിൽ അങ്ങനെ ഭയങ്കര സൗണ്ടൊന്നും ഉണ്ടാക്കലില്ല. കുട്ടികളെന്തെങ്കിലും ടോയ്സ് നീക്കുമ്പം നമ്മൾ വർത്തമാനം പറയുന്ന സൗണ്ടൊന്നും അല്ല പ്രശ്നം. ചെയർ ഇങ്ങനെ വലിക്കുമ്പോഴുള്ള സൗണ്ട്, കുട്ടികൾ ടോയ്സ് എന്തെങ്കിലും നിലത്തൂടെ വലിക്കുമ്പോഴുള്ള സൗണ്ട്, അതെല്ലാമാണ് പ്രശ്നം. അതെല്ലാമാണ് താഴെ ഭയങ്കര ഒച്ചയായിട്ട് കേൾക്കുക. അപ്പം അങ്ങനെ നമ്മളങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാക്കുന്ന ടീമൊന്നുമല്ല. അങ്ങനെ കുറേ കമൻറ്റ് ഉണ്ടായി നിങ്ങൾക്ക് വില്ല എടുത്തുവിടേനാന്നെല്ലാം ചോദിച്ചിട്ട്. പക്ഷേ വില്ലയാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിന് കിട്ടുകയും ചെയ്യില്ല. നമുക്കാണെങ്കിൽ റോഡ് സൈഡിന് തന്നെ വേണമെന്ന് ഒരു ഭയങ്കര സേഫ്റ്റി ആയിരിക്കുമല്ലോ. അതുകൊണ്ടും പിന്നെ എന്താ പറയുക, ഉള്ളോട്ടാവുമ്പോൾ നമുക്ക് എവിടെയോ നിൽക്കുന്ന പോലെ ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ഇതുണ്ടേനു. പിന്നെ ഇക്കാൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് വേണമെന്നുണ്ടേനു. പിന്നെ വില്ലയാകുമ്പോൾ വേറെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പൊടി ഭയങ്കര പ്രശ്നമായിരിക്കും. എനിക്കെല്ലാം കാലിന് വിണ്ട് കീറലെല്ലാം ഉണ്ടാവും പൊടി തട്ടുമ്പോൾ. പിന്നെ കൈയിൻ്റെ സ്കിൻ ഇളകിപ്പോവാ. ഇവിടുത്തെ പൊടി വല്ലാത്തൊരു പൊടിയാണ്, പെട്ടെന്ന് സ്കിന്നെല്ലാം വല്ലാണ്ട് ഡ്രൈ ആക്കും. അപ്പോൾ വില്ലയാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പണ്ട് വില്ലയിൽ നിന്നിട്ടുണ്ടേനു. അങ്ങനത്തെ എല്ലാം ഉള്ളതുകൊണ്ട് വില്ല അതുകൊണ്ട് നമുക്ക് താല്പര്യമില്ലാത്തേട്ടാ. പിന്നെ എനിക്ക് ഇത് ഓർമ്മയുണ്ടാ, ഞാൻ പണ്ടുണ്ടാക്കിയ ഇതിൻ്റെ കളറിലിപ്പം കുറഞ്ഞ് ഈ ചെറുപയറിൻ്റെ എല്ലാം പച്ച കളറെല്ലാം പോയി. പിന്നെ ആണെങ്കിൽ ഉള്ളിലും പൊടി പിടിച്ചിട്ടാകെ ഒരു വൃത്തിയില്ലാണ്ടായി. ഞാൻ വിചാരിച്ചു ഇതിനി കളയാന്ന്. ഞാനിത് ഉണ്ടാക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടേനു നമുക്കിത് വേണ്ടാന്ന് തോന്നുമ്പോൾ ഇത് ബേഡ്സിനോ പ്രാവിനോ അങ്ങനെ എങ്ങാനും ഇട്ട് കൊടുക്കാമെന്ന്. ഈ വിൻഡോൻ്റെ മേലെ പ്രാവ് വരുന്ന കാണലുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ആടെ ഇട്ട് കൊടുത്ത. അതിൽ അരിയും ഗോതമ്പും പയറും എല്ലാം ഉണ്ട്, പരിപ്പും എല്ലാം ഉണ്ട്. അങ്ങനെ അതവിടെ വെച്ച് കൊടുത്ത് ഞാൻ പ്രാവ് തിന്നാൻ വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടാ. എന്തായാലും വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കളയുന്നൊരു സങ്കടം ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ ഞാനിത് ആടെ ഇങ്ങനെ ആടെ എന്താ പറയുക ഫിക്സ് ചെയ്യാൻ പോല. നാനോ ടാപ്പാണ് കേട്ടോ ഞാനെടുത്ത. നല്ല ക്വാളിറ്റി ഉള്ള നാനോ ടാപ്പ് ആണെങ്കിൽ ഇത് നിൽക്കും. അല്ലെങ്കിൽ ചിലതുണ്ടാവും അധികം ക്വാളിറ്റി ഇല്ലാത്ത, അതാണെങ്കിൽ നിൽക്കൂല കേട്ടോ. ഇതെന്തായാലും പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനെടുത്ത. ഇത് നമ്മളെല്ലാത്തിനും യൂസ് ആക്കുന്നതാണ്. പിന്നെ നമ്മളിത് ഒട്ടിക്കുന്നതിന് മുന്നേ ഇല്ലേ, വാളാദ്യം നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ട് പിന്നെ ഡ്രൈ ആക്കി ഉണങ്ങിയ തുണി കൊണ്ടും തുടച്ചിട്ട് പൊടിയൊന്നും ഇല്ലാണ്ട് പിന്നെ നാനോ ടാപ്പ് നമ്മൾ ടച്ച് ചെയ്യാണ്ടും എല്ലാം ഒട്ടിച്ചാൽ നല്ല എന്താ പറയുക നല്ല ഉറപ്പിൽ നിന്നോളും. അല്ലെങ്കിൽ ഇളകി പോകൂട്ടാ. അപ്പം ഞാനങ്ങനെ സൂക്ഷിച്ചിട്ട് അങ്ങനെ ചെയ്യില്ല. ഇതെല്ലാം ഇക്കയാണ് ചെയ്തു തരല്. പിന്നെ ഇക്കാക്കാണെങ്കിലും നമ്മൾ റൂം ഷിഫ്റ്റ് ചെയ്യുമ്പോഴുള്ള തിരക്കും എല്ലാമായിട്ട് ഷോപ്പിൽ പോകാൻ ലേറ്റ് ആവലും അങ്ങനെയെല്ലാമായിട്ട് മൊത്തം കുഴപ്പമായിരുന്നു. പിന്നെ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്.
പിന്നെ ഇത് നിന്നിണെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരെ ഇത് പൊട്ടിയിട്ടില്ല. പിന്നെ വലിയ വെയിറ്റ് നമ്മൾ വെക്കുന്നില്ലല്ലോ. ഇനിയിപ്പം എനിക്ക് പിന്നെ ഒരു പണിയുള്ള ഇത് കണ്ട, ഈ നമ്മളെ കബോർഡില്ലേ, കബോർഡിൻ്റെ മേലെയുള്ള കച്ചറ കണ്ട, ഇത് മുന്നേ ഉള്ള കബോർഡാണ്, ഇവിടെ ഓൾറെഡി ഉള്ളത്. അതിന് പുറമെ നമ്മൾ എക്സ്ട്രാ കുറച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിന്. ഇതെല്ലാം മുന്നേ ഉള്ളതാണ് കേട്ടോ. ദൂരെ നിന്ന് കാണുമ്പോൾ വലിയ കച്ചറയൊന്നും തോന്നൂല, പക്ഷെ അടുത്ത് പോയി നോക്കുമ്പോൾ കുറച്ച് കച്ചറുണ്ട്. ഇത് നമ്മൾ പുതിയ ഫിക്സ് ചെയ്തതാണ്, അത് പുതിയ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യമേ ഉള്ളത് നല്ലോണം ക്ലീനാക്കി പുതിയതുപോലെ ആക്കണം. ഇത് ഞാൻ ശരിക്കും ഒരു 2 മണിക്കൂറോളം എടുത്തിന് ഇത് മൊത്തം ക്ലീനാക്കി എടുക്കാൻ. ഉള്ളിലൊന്നും പ്രശ്നമില്ലേനു, കാര്യം ഇവിടെ ആദ്യം നിന്നിന് സലൂണേനു, ആദ്യം നിന്നതല്ല സലൂണേനു. അതുകൊണ്ട് കുറച്ച് മാത്രമേ വൃത്തികേടേനുള്ളൂ. ഇതിപ്പം കണ്ട പുതിയ പോലെ ആയില്ലേ. എനിക്ക് ഇങ്ങനെ ആക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇതിങ്ങനെ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ എല്ലാം വെച്ചാൽ പിന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ഈസി ആയിരിക്കും. എന്താ പറയുക, ഒരു ഒന്നും ഇല്ലാണ്ട് കച്ചറയൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റിൽ വെച്ചാൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുത്താൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും അല്ലേ. ഇതിപ്പോൾ ഇല്ലേ, ഞാൻ പറഞ്ഞ പോലെ സലൂൺ നടത്തിയത് ഫ്ലോർ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഞാൻ ആദ്യം ഓരോ റൂമിലേക്ക് മാറുമ്പോൾ ഇല്ലേ, ബാച്ചിലേഴ്സെല്ലാം നിന്ന റൂമെല്ലാം എനിക്ക് ഒരു പ്രാവശ്യം കിട്ടീന്. അല്ലാ, അതെല്ലാം ക്ലീനാക്കി എടുക്കാൻ ഭയങ്കര പാടേനു. ഈ ചുമരിൻ്റെ മേലെയല്ലേ അവർ ആടെ നിന്ന് തുടങ്ങിയ മുതൽ കുക്ക് ചെയ്ത ഓയിലെല്ലാം ഉണ്ടാവും, ഒട്ടിപ്പിടിച്ചിട്ടെല്ലാം ഉണ്ടാവും. നമ്മൾ എത്ര ആളെ വെച്ച് ക്ലീനാക്കിയാലും അങ്ങനെ ക്ലീൻ ആവില്ല. പക്ഷേ ഇതങ്ങനെ വലിയ കുഴപ്പമില്ലേനു. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് കുറേ സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ച് കഴിഞ്ഞ്. ഞാൻ ആദ്യം കാണിച്ച ആ വീഡിയോ ഇല്ലേ, 2 ദിവസം മുന്നേ ഉള്ളതേനു കേട്ടോ. ഓരോ പോർഷൻ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ച് വെച്ച് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു സമാധാനം. ഇനിയിപ്പോൾ എനിക്ക് ഈ വൈകുന്നേരമെല്ലാം ആകുമ്പോൾ ഇല്ലേ, കിച്ചണിൽ ഭയങ്കര വെയിലടിക്കും. AC ഉണ്ടെങ്കിലും ഇല്ലേ, വെയിലടിക്കുമ്പോൾ വെയിലിൻ്റെ ചൂടുണ്ട്. എനിക്ക് അന്നേരം പിന്നെ കിച്ചണിൽ നിൽക്കാൻ തോന്നില്ല. എന്താ പറയുക, ഈ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ കിച്ചണുള്ളത്. അന്നേരം വൈകുന്നേരമാണ് ഭയങ്കര വെയിലടിക്കുന്നത്. എനിക്ക് കുക്ക് ചെയ്യുന്ന സമയത്തും അവിടെ ഭയങ്കര വെളിച്ചമായിട്ട് തോന്നിട്ടാ. കഴിഞ്ഞ എൻ്റെ ലാസ്റ്റ് വ്ളോഗിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര വെളിച്ചടിക്കുന്നുണ്ടേനു കുക്ക് ചെയ്യുന്ന സമയത്ത്.
പിന്നെ ഇനിയിപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമ്മളെ ബെഡ്റൂമിലെ വാർഡ്രോബിൽ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടില്ലേനു, കുട്ടികളെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞ് ഇതിപ്പോൾ ഇക്ക തലേദിവസം രാത്രി എനിക്ക് തുടച്ച് വെച്ചാൽ എന്നും എടുത്ത് വെക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇക്ക ഒന്നും എടുത്ത് വെക്കലില്ല. എനിക്ക് ഇക്ക ഡ്രസ്സ് മടക്കിയാലൊന്നും ശരിയാവില്ല കേട്ടോ. അതുകൊണ്ട് തുടച്ച് ക്ലീനാക്കി വെച്ചതിനു പൊടിയെല്ലാം കളഞ്ഞിട്ട്. എന്നാലും ഞാൻ മേലെല്ലാം തുടച്ചിനോന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതേനു, പക്ഷെ നല്ല വൃത്തിയുണ്ടേനു. ഇനിയിപ്പോൾ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കണം. പക്ഷേങ്കിൽ ഞാൻ മൊത്തത്തിൽ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇങ്ങൾക്ക് തന്നെ കണ്ടാലും മതിയാവില്ലേ ഇങ്ങനെ എടുത്ത് വെക്കുന്നതും ക്ലീനാക്കുന്നതെല്ലാം കണ്ടാൽ. അങ്ങനെ ക്യാമറ എല്ലാം ഓഫ് ചെയ്ത് കുറച്ച് ഡ്രസ്സെല്ലാം മടക്കി വെക്കുമ്പോഴത്തേക്ക് ഇക്ക ഉച്ചക്കേക്ക് വന്നിനേനു.
ഇത് കുറച്ച് പക്ഷെ എനിക്ക് പെറുക്കാത്ത ഇഷ്ടം. മാഷല്ലാ, എത്രയല്ലേ? ഇനി എത്ര പൈസ?
ഇതിന് 750 പൈസ, 800 പൈസ, 750 പൈസ. കഴുകാണ്ടെന്നാ പറ്റുമോ?
ഒന്ന് കഴുകാണ്ടെന്ന് സാരമില്ല, കഴുകിയിട്ട് പുളിയാ.
ഇതില്ലേ മൾബറിയാന്നിട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇഷ്ടമുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്. ഇത് ഒരു തലേ ദിവസം കൊണ്ടാന്നേനു, പക്ഷേങ്കിൽ അത് നല്ല പഴുത്തേനു. പഴുത്ത് കുറച്ചുകൂടി മധുരം ഉണ്ടാവും. പക്ഷേങ്കിൽ എനിക്ക് പുളിയുള്ള സാധനങ്ങളും കുറേ ഇഷ്ടമാണ്. എനിക്ക് മധുരത്തിനേക്കാളും ഇഷ്ടം പുളിയാണ് എപ്പോഴായാലും. അതുകൊണ്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം എനിക്കൊരു കുക്കിംഗ് വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടേനു. ഇത് ഇന്ന് തന്നെ ഷൂട്ട് ചെയ്യേണ്ട ഒരു വീഡിയോനു. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇന്ന് ഫുഡ് ഉണ്ടാക്കി. വൈകുന്നേരം ഒരു മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ടേനു ഞാൻ കറി ഉണ്ടാക്കിയത്. ചപ്പാത്തി ആദ്യമേ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഭയങ്കര വെയിലടിച്ചിട്ട് ഞങ്ങൾക്ക് പുതിയ കിച്ചണായതുകൊണ്ട് ഞങ്ങൾക്ക് എന്തോ ഒരു സെറ്റാവാത്ത പോലെ ഉണ്ടേനു. എന്നാലും ഞാൻ ഷൂട്ട് ചെയ്യേണ്ടതുകൊണ്ട് അങ്ങനെ ഇന്ന് രാത്രിക്കേക്ക് ഫുഡ് ഉണ്ടേനു. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. ഇങ്ങനെ ചായയൊന്നും അല്ലാണ്ട് ഫുഡായിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് ഇത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടേനു ആദ്യം എന്തെങ്കിലും ഒരു മധുരം ഞാൻ ഉണ്ടാക്കണം, പായസം ഉണ്ടാക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടേനു. പിന്നെ എനിക്കൊന്നും കൂടി ഒന്നും അങ്ങ് സെറ്റാവുന്നില്ല. പിന്നെ ഞാൻ എല്ലാം ഒരുങ്ങിയിട്ട് നല്ല മധുരമെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇൻഷാ അല്ലാ ഉണ്ടാക്കണം. അപ്പോൾ ഇതില്ലേ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ എപ്പോഴും ഈ ചിക്കനും തൈരും കൂടി മിക്സ് ചെയ്തിട്ട് കറിയിൽ ഉണ്ടാക്കുമ്പോൾ വിചാരിക്കും ഇനിയിപ്പം ഇത് വിരുദ്ധാഹാരമെന്ന് പറയുന്ന ഉള്ളി തന്നെ ആയിരിക്കും, ഉള്ളി തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കും. പിന്നെയും ഈ അധികോളം ചിക്കൻ ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ എന്തായാലും തൈര് ചേർക്കൂലേ, അതെല്ലാം പിന്നെ എങ്ങനെയാണെന്ന് വിചാരിച്ചങ്ങനെ സമാധാനിച്ച് ഉണ്ടാക്കും. കാര്യം പുളിയില്ലാത്ത തൈരില്ലെങ്കിൽ ഇതിന് കറിക്കൊരു തിക്നെസ്സും ഒരു ടേസ്റ്റും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളാക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ എൻ്റെ വീഡിയോ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ വ്ളോഗ് ഷൂട്ട് ചെയ്ത രാത്രിക്കാണ്. എനിക്ക് ഈ കുട്ടികൾക്ക് സ്കൂളിലെല്ലാം പോകാനാകുമ്പോഴത്തേക്ക് അവർക്ക് ഈ മുടി കെട്ടാനുള്ള ഹെയർ ബാൻഡും മുടിക്കുത്തിയും എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണ്ടേ, എന്നാലേ രാവിലെ എണീച്ചാൽ നമുക്ക് സ്കൂളിൽ അയക്കാനെല്ലാം ഒരു ഏലുണ്ടാവും. അങ്ങനെ ഞാൻ അതെല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം എടുത്ത് ഒരുക്കി വെക്കലേനു. അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല.
ഇതെല്ലാം വേസ്റ്റ് കളയാനുള്ളതും എല്ലാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. ഇങ്ങനത്തെ വ്ളോഗായിരിക്കും ഇനി നെക്സ്റ്റും ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക. ഈ ഓർഗനൈസിങ് വ്ളോഗെല്ലായിരിക്കും ഇൻഷാ അല്ലാ. നിങ്ങൾ ചോദിച്ച കുറച്ച് ടിപ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടില്ലേ, അതെല്ലാം ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് കമൻസിന് റിപ്ലൈ ചെയ്യണമെന്നുണ്ട്. ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കലേനു. കാര്യം എനിക്ക് റിപ്ലൈ ചെയ്യണമെന്ന് തോന്നിയ കമൻസ് ഏനു അത്. ഇൻഷാല്ല ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറയട്ടെ. എനിക്ക് എന്നാ അങ്ങനെ പറയാൻ തോന്നിയെന്നുള്ളത് പറയാം. ഞാനിങ്ങനെ രണ്ട് മൈൻഡിൽ ആ കമൻസിന് ഞാൻ റിപ്ലൈ ചെയ്യണോ റിയാക്ട് ചെയ്യണോ എന്നെല്ലാം. ഇൻഷാല്ല എന്തായാലും നെക്സ്റ്റ് വ്ളോഗിൽ പറയാം ബാക്കി ഡീറ്റെയിൽസ്. ഇതിൻ്റെ എൻ്റെ റൂം ഒരുക്കുന്ന ബാക്കി വ്ളോഗും ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, bye. ഇനിയും പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് നമുക്ക് കാണാം കേട്ടോ.
പിന്നെ ഞാൻ കാണിച്ചില്ലേ ഗ്രോയിങ്ങിൻ്റെ ഫോം ഫേസ് വാഷ്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഉണ്ട്. വേണ്ടുന്നവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.